സിംബാബ്വെയിലെ മതപണ്ഡിതനായ ഇസ്മായിൽ മെങ് പ്രസംഗത്തിൽ ഒരു അനുഭവം വിവരിക്കുന്നു. സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന അദ്ദേഹത്തിന്റെ മക്കൾക്ക് ഓരോ ദിവസവും സ്കൂളിൽ നിന്ന് തിരികെയെത്തുമ്പോൾ കളിപ്പാട്ടങ്ങൾ, ബാഗ്, വേറിട്ട ഭക്ഷണം തുടങ്ങിയ പുതിയ ആവശ്യങ്ങളായിരുന്നു. സുഹൃത്തുക്കളായ കുട്ടികൾ കൊണ്ടുവരുന്നത് കണ്ടാണ് ആവശ്യങ്ങൾ എന്ന് കാരണമന്വേഷിച്ചപ്പോൾ മനസ്സിലായി. അടുത്ത വർഷം അദ്ദേഹം താൻ പഠിച്ച സർക്കാർ സ്കൂളിലേക്ക് മാറ്റി. അവിടത്തെ നിലവാരക്കുറവിനെക്കുറിച്ച് പലരും മുന്നറിയിപ്പ് കൊടുത്തെങ്കിലും കുട്ടികളിലെ മാറ്റം അത്ഭുതപ്പെടുത്തുന്നവയായിരുന്നു. അവരുടെ ആവശ്യങ്ങളുടെ പട്ടിക കുറഞ്ഞു വന്നു. ഒരു ദിവസം മക്കൾ ഉച്ചഭക്ഷണം തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ചോദിച്ചപ്പോൾ ഭക്ഷണം കൊണ്ടുവരാത്ത കുട്ടികൾ വിശന്നിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ ഞങ്ങളെങ്ങനെ കഴിക്കും എന്നതായിരുന്നു മറുപടി. പിറ്റേന്നു മുതൽ കൂട്ടുകാർക്ക് കൂടിയുള്ള ഭക്ഷണവുമായിട്ടാണ് അവർ സ്കൂളിൽ പോയത്. നാം അനുഭവിച്ച കഷ്ടപ്പാടുകൾ മക്കൾക്കുണ്ടാവരുത് എന്ന് കരുതി അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നവർ മക്കൾക്കുള്ള ജീവിത പാഠങ്ങൾ നിഷേധിക്കുകയാണ്. ജീവിക്കാൻ പാടുപെടുന്നവരുടെ അനുഭവങ്ങളും പാഠപുസ്തകമാക്കണം. നമ്മളെക്കാൾ കഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ നമ്മൾ എത്ര ഭാഗ്യമുള്ളവർ എന്ന് മനസ്സിലാക്കുക. ചരിത്രവും ഭൂമിശാസ്ത്രവും പഠിക്കുന്ന തിരക്കിൽ അടുത്തിരിക്കുന്നവന്റെ വർത്തമാനം മനസ്സിലാകാതെ പോകരുത്. പരീക്ഷയ്ക്ക് ശേഷവും ചില പാഠഭാഗങ്ങളായി അവ ഉള്ളിൽ ശേഷിക്കണം.